കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നീലുവാണ് nisha sarang. മികച്ച ഒരു നർത്തകി കൂടിയായ നിഷ നിരവധി ചിത്രങ്ങളിലും സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. ശ്യാമപ്രസാദിന്റെ അഗ്നിസാക്ഷി എന്ന ചിത്രത്തിലൂടെയാണ് നിഷ അഭിനയരംഗത്ത് എത്തുന്നത്. എന്നാൽ uppum mulakum എന്ന പരമ്പരയാണ് നിഷ സാരംഗിന് കുടുംബ പ്രേക്ഷകർക്കിടയിൽ കൂടുതൽ സ്വീകാര്യത കിട്ടുന്നത്. വളരെ ചെറിയ പ്രായത്തിലായിരുന്നു നിഷ സാരംഗിയുടെ വിവാഹം. ആ പ്രായത്തിൽ വിവാഹം കഴിക്കാനുണ്ടായ കാരണവും ജീവിതത്തിൽ കടന്നുപോയ പ്രതിസന്ധികളെക്കുറിച്ചും നിഷ മുൻപ് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ nisha sarang മകളുമായി നടത്തിയ സംഭാഷണമാണ് ശ്രദ്ധ നേടുന്നത്. പൈസയൊക്കെ ഭയങ്കരമായിട്ട് ലുപ്തിച്ചാണ് ജീവിച്ചതെന്നും കിച്ചൺ മാജിക്കിൽ വർക്ക് ചെയ്ത് കിട്ടുന്ന TA ഒക്കെ സൂക്ഷിച്ചു വെച്ചാണ് മക്കളുടെ ഹോസ്റ്റൽ ഫീയും വീട്ടിലെ ചെലവുകളും നടത്തിയതെന്ന് നിഷ പറയുന്നു. ആ ക്യാഷ് എടുക്കാതെ ലോക്കൽ കമ്പാർട്ട്മെന്റിൽ കയറി ന്യൂസ് പേപ്പറൊക്കെ വിരിച്ച് നിലത്തിരുന്നാണ് അമ്മയുടെ യാത്രയെന്ന് മകൾ രേവതി. ഞാനെന്ന വ്യക്തി സാധാരണ ഒരു സ്ത്രീയാണ്. എല്ലാ ആർട്ടിസ്റ്റുകളും സാധാരണക്കാരാണ്. ആക്ടിങ്ങിലേക്ക് ഇറങ്ങി എന്നതുകൊണ്ട് കാറിൽ മാത്രമേ യാത്ര ചെയ്യാൻ ആകൂ, AC-യിൽ മാത്രമേ കയറാവൂ എന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. കാരണം എന്തെന്ന് വെച്ചാൽ അന്നത്തെ എൻ്റെ അവസ്ഥയിൽ ഈ TA കിട്ടുന്നത് വലിയ ആശ്വാസമായിരുന്നു. എൻ്റെ വരുമാനം തന്നെ അതായിരുന്നുവെന്ന് നിഷ. തങ്ങൾക്ക് കിട്ടുന്ന ശമ്പളം ചെക്കാണ്. ഈ TA മാത്രമാണ് ക്യാഷായി കിട്ടുന്നത്. അത് മാറി വരാൻ ഒരു ടൈം എടുക്കും. അപ്പോൾ ഞാൻ ആ TA പിശുക്കിയിട്ടാണ് പല കാര്യങ്ങളും ചെയ്തിരുന്നത്. 110 രൂപയാണ് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്രാ ചെലവ്. ആകെ 2000 രൂപ കിട്ടും. ബാക്കിയുള്ള 1890 രൂപ പിള്ളേരുടെ പഠിപ്പും ഹോസ്റ്റൽ ഫീസുമൊക്കെയായി മാറും. അങ്ങനെ ചെക്ക് മാറി കിട്ടുന്ന പൈസ അക്കൗണ്ടിൽ കിടക്കും. പിശുക്കി പൈസയാക്കിയത് കൊണ്ടാണ് മക്കളുടെ വിദ്യാഭ്യാസവും വീട്ടുചെലവുമല്ല. എന്നെ സഹായിക്കാനൊന്നും അന്ന് ആരുമുണ്ടായിരുന്നില്ല. എൻ്റെ ഒരാളുടെ വരുമാനം കൊണ്ട് വേണമായിരുന്നു എല്ലാ ചെലവുകളും നടക്കാൻ. ഇപ്പോൾ പക്ഷേ പിശുക്ക് കുറഞ്ഞു. AC-യിൽ യാത്ര ചെയ്യാറുണ്ട്, കാറിൽ പോകാറുണ്ട്. അതൊക്കെ പക്ഷേ എൻ്റെ സ്വന്തം കാലിൽ നിൽക്കാനായപ്പോൾ മാത്രമാണ്. പിന്നെ നമ്മൾ അഭിനയിച്ചു തുടങ്ങിയപ്പോൾ മിക്ക ആളുകൾക്കും നമ്മളെ അറിയാം. അതിന് പൊതുമിടമാകുമ്പോൾ മറ്റുള്ളവർക്ക് കൂടി ബുദ്ധിമുട്ടായാലോ എന്നോർത്തിട്ടാണ് പ്രൈവറ്റ് ട്രാൻസ്പോർട്ടിലുള്ള യാത്ര കുറച്ചത്. അല്ലാതെ ജാടയൊന്നുമല്ല. ഒരു 100 രൂപ കയ്യിൽ വെച്ചിട്ട് മക്കളെയും കൂട്ടി യാത്ര ചെയ്ത സംഭവമുണ്ട്. അവർക്ക് ഭക്ഷണം വാങ്ങാനുള്ള കാശ് തികയുമായിരുന്നില്ലെന്നും എന്നാൽ ദൈവം ഈ അവസ്ഥയൊക്കെ മാറ്റുമെന്ന വിശ്വാസം ഉണ്ടായിരുന്നുവെന്നും ആ സംഭവത്തിന് ശേഷം പിന്നെ വർക്കുകളൊക്കെ കിട്ടിത്തുടങ്ങി. എൻ്റെ രണ്ട് മക്കളും എൻ്റെ ഒരു സ്വഭാവം കാണിക്കുന്നുണ്ട്. ആളുകൾക്ക് ഒരു സഹായം വേണമെങ്കിൽ ചെയ്യാറുണ്ട്. എന്നിലുള്ളതും അവരിലില്ലാത്തതുമായ കാര്യം മക്കൾ കുറച്ച് ലാവിഷാണ് എന്നത് മാത്രമാണെന്ന് നിഷ പറയുന്നു.